സ്വാഗതം. നിങ്ങൾ കാണുന്നത് രണ്ടായിരത്തി ഒരുന്നൂറിലെ കേരളമാണ്. നമ്മുടെ സ്വന്തം കൊച്ചി നഗരം ആകാശമുറ്റുന്ന വലിയ നഗരമായി മാറിയിരിക്കുന്നു. ഇനിയും ബോട്ടും ബസും കാത്തിരിക്കേണ്ട, ഫ്ലൈയിംഗ് ടാക്സികൾ ആകാശവഴിയിലൂടെ പറക്കുന്നു. മനോഹരമായ അമ്പരചുംബികളായ വലിയ കെട്ടിടങ്ങൾ. ഇവയ്ക്കെല്ലാം പിന്നിൽ ക്ലൈമറ്റ് ഫ്രണ്ട്ലി ടെക്നോളജിയും ഗ്രീൻ എനർജി സംവിധാനങ്ങളുമാണ്. പുതിയ ലോകം നഗരങ്ങൾക്കല്ല, ഗ്രാമങ്ങളിലേക്കാണ് നീങ്ങുന്നത്. ഇവിടെ കാണുന്നത് രണ്ടായിരത്തി ഒരുന്നൂറിലെ ഒരു കേരള ഗ്രാമമാണ്. പരമ്പരാഗത ടൈൽസ് പാകിയ വീടുകൾ ഇപ്പോൾ സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്നു. വീടുകൾ ഇപ്പോൾ സോളാർ പാനലുകൾ കൊണ്ടുള്ള സ്മാർട്ട് ഹൗസുകളാണ്. പാടങ്ങൾ വെർട്ടിക്കൽ ഫാമിംഗായി മാറിയിരിക്കുന്നു. തെങ്ങുകൾക്ക് മുകളിൽ ഡ്രോണുകൾ പറന്ന് വയലുകൾ നിരീക്ഷിക്കുന്നു. പ്രായമായവരെ കെയർ ചെയ്യുന്നത് റോബോട്ടുകളാണ്. സംസ്കാരവും ശാന്തതയും ടെക്നോളജിയുമായി കൈകോർത്ത് ഈ ഗ്രാമം മുന്നോട്ടു പോവുകയാണ്. പാഠപുസ്തകങ്ങൾ ചരിത്രമായി മാറിയിരിക്കുന്നു. കുട്ടികൾ ഇനി പരമ്പരാഗത ക്ലാസ് മുറികളിലിരിക്കില്ല. അവർ എ ആർ വി ആർ പരിതസ്ഥിതികളിലൂടെ പഠിക്കുന്നു. അധ്യാപകർ സംവേദനാത്മക ഹോളോഗ്രാമുകളായി പ്രത്യക്ഷപ്പെടുന്നു. ഓരോ കുട്ടിയും ആധുനിക ഗാഡ്ജറ്റുകൾ ഉപയോഗിച്ച് സ്വന്തം ലേണിംഗ് സ്പേസിൽ പഠിക്കുന്നു. അറിവ് ഇനി പുസ്തകങ്ങളിലല്ല, അതൊരു അനുഭവമാണ്. ഇന്ന് നമ്മളെല്ലാവരും കാണുന്ന മത്സ്യത്തൊഴിലാളികൾ, അവർ തോണിയിലാണ് കടലിൽ പോയിരുന്നത്. കനത്ത കാറ്റും മഴയും ഉണ്ടായാലും അതിനെ അതിജീവിച്ചാണ് അവർ ജോലി ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലം മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഒരുന്നൂറിൽ ഈ രംഗം പൂർണ്ണമായും മാറിപ്പോയി. ഇനിയും തോണിയിൽ കയറി നീണ്ടുനിൽക്കുന്ന യാത്രയില്ല. അവർക്കായി ഇപ്പോൾ ഫ്ലോട്ടിംഗ് റോഡുകളും കടലിനടിയിലായി പോകുന്ന അണ്ടർവാട്ടർ മെട്രോ ട്രെയിനുകളും തയ്യാറാക്കിയിരിക്കുന്നു. ഇവിടെ നിന്ന് നഗരത്തിലെ ഫിഷ് മാർക്കറ്റിലേക്കോ അടുത്ത ഹാർബറിലേക്കോ പോകാൻ ഇലക്ട്രിക് ബോട്ടുകൾ സജ്ജമായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി യാത്ര എളുപ്പമാണ്. സമയമെടുത്ത് കാത്തിരിക്കേണ്ടതില്ല. ട്രാഫിക് എന്നത് ഇനി നമ്മുടെ ഡിക്ഷണറിയിൽ പോലും ഇല്ലാതായിരിക്കുന്നു. ചികിത്സകൾക്ക് ഇനി ആശുപത്രിയിൽ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വെർച്വൽ ചെക്കപ്പ് ചെയ്യാം. ഓപ്പറേഷനുകൾ ചെയ്യുന്നത് മനുഷ്യരുമല്ല, അതിവിപുലമായ എ ഐ പവറുള്ള റോബോട്ടുകളാണ് ശസ്ത്രക്രിയകൾ നടത്തുന്നത്. ചെറിയ നാനോബോട്ടുകൾ ശരീരത്തിനുള്ളിൽ ചുറ്റിത്തിരിയുന്നു, ഉള്ളിൽ നിന്ന് സുഖപ്പെടുത്തുന്നു. കേരളത്തിന്റെ ആരോഗ്യ സംരക്ഷണം ഇപ്പോൾ മുമ്പത്തേക്കാൾ കൂടുതൽ കൃത്യവും വേഗതയേറിയതും മികച്ചതുമാണ്. ഡബിൾ കോട്ട്. വെള്ളപ്പൊക്കവും കനത്ത മഴയും വരുമ്പോൾ മുമ്പ് ഭയമായിരുന്നു. ഇപ്പോൾ അവ അവസരങ്ങൾ കൊണ്ടുവരുന്നു. പൊങ്ങിക്കിടക്കുന്ന വീടുകൾ, സ്മാർട്ട് ഗാർഡനുകൾ, ഉയർന്ന ഇക്കോ ഹബ്ബുകൾ എന്നിവ ഇപ്പോൾ കടുത്ത കാലാവസ്ഥയെ നേരിടുന്നു. കൃത്രിമ മരങ്ങൾ കാർബൺ അളവ് കുറയ്ക്കുന്നു. ജലവൈദ്യുത ഊർജം മുഴുവൻ പട്ടണങ്ങളെയും ശക്തിപ്പെടുത്തുന്നു. പുതിയ തലമുറയ്ക്കു വേണ്ടി, നമ്മുടെ കുട്ടികൾക്കു വേണ്ടി കേരളത്തെ ഈ രീതിയിൽ രൂപപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം നമുക്കാണ്. നമുക്ക് കൈകോർക്കാം. നിങ്ങൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറിലെ കേരളത്തെക്കുറിച്ച് എന്താണ് പ്രതീക്ഷ? കമന്റ് ചെയ്യൂ.